ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജന റെജി AR. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ഭാഗത്തേക്കാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ലോഹത്തിൽ നിന്ന് പഠിക്കാനുള്ളത്, എന്താണ് ലോഹം, എങ്ങനെയാണ് ലോഹങ്ങൾ രൂപപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എവിടെ നിന്നാണ് നമുക്ക് ലോഹങ്ങളെ കിട്ടുക എന്നും കൂടി നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ലോഹങ്ങളിലേക്ക് വരാം. അപ്പോ ആദ്യം തന്നെ ലോഹങ്ങളെ നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നു. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ വിഭവങ്ങളും റിസോഴ്സുകളും എല്ലാം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ലോഹങ്ങളെ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കാനുള്ള? ഭൂമിയിൽ നിന്നാണ്. ഭൂമിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി ലഭിക്കുകയാണോ എന്നുള്ളതാണ് ആദ്യം തന്നെ പറയേണ്ടത്. ഭൂമിയിൽ നിന്നും ഡയറക്റ്റ് ആയിട്ടല്ല നമുക്ക് ലഭിക്കുന്നത്. ഭൂമിയിൽ നിന്നും നമുക്ക് ഏറ്റവും ശുദ്ധമായ ലോഹത്തെയാണോ ലഭിക്കാറുള്ളത്? അല്ല. അപ്പോ എങ്ങനെയൊക്കെ ലോഹങ്ങളെ കിട്ടാം? മൈനിങ് ചെയ്യുക അല്ലെ? തീർച്ചയായിട്ടും ഖനനം ചെയ്യാറുണ്ട് നമ്മള്. ഭൂമിയിലും ലോഹങ്ങളുടെ സാന്നിധ്യമുള്ള ഭാഗം നമ്മൾ ഖനനം ചെയ്തെടുക്കാറുണ്ട്. പിന്നെ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ആരെ ലഭിക്കുന്നു? ലോഹങ്ങളെ ലഭിക്കുന്നു. ഇതൊന്നും പ്യൂറസ്റ്റ് ഫോമിലുള്ള ലോഹങ്ങളല്ല. ഇങ്ങനെ ഭൂമിയിൽ നിന്നും ലോഹത്തിന്റെ അംശമുള്ള പദാർത്ഥങ്ങളും ലഭിക്കാറുണ്ട്, സംയുക്തങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. പദാർത്ഥങ്ങൾ ലഭിക്കുന്നു അല്ലെ? മണ്ണുകളായിട്ടും പാറയായിട്ടും ഒക്കെ നമുക്ക് ലോഹങ്ങളെ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ലഭിക്കുന്നു? സംയുക്ത രൂപത്തിൽ നമുക്ക് ആരെ ലഭിക്കുന്നുണ്ട്? ലോഹങ്ങളുടെ സ്വഭാവമുള്ളവയൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ലോഹത്തിന്റെ അംശമുള്ള പദാർത്ഥങ്ങളും സംയുക്തങ്ങളും എല്ലാം നമ്മൾ പൊതുവിൽ അറിയപ്പെടുന്ന പേര് ധാതുക്കൾ എന്നാണ്. പൊതുവിൽ എന്ത് വിളിക്കണം അവയെല്ലാം? ധാതുക്കൾ. അപ്പോ ഭൂമിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ലോഹത്തിന്റെ ആദിമ രൂപം ഏതാന്ന് ചോദിച്ചാൽ അത് ധാതുക്കളാണ് എന്ന് പഠിച്ചോളാം. ധാതുക്കളാണ്. ഈ ധാതുക്കൾ രണ്ട് തരമുണ്ട്. നമ്മുടെ ധാതുക്കൾ എന്ന് വെച്ചാൽ മിനറൽസ് ആണ് കേട്ടോ. മിനറൽസിനെ നമുക്ക് ലഭിക്കുകയാണ്. ധാതുക്കളുണ്ട്. ഈ ധാതുക്കൾ എത്ര തരമുണ്ട്? രണ്ട് തരമുണ്ട്. അതില് ഒന്നാമത്തത് ലോഹധാതുവാണ്. ഒന്നാമത്തേതാണ് ലോഹധാതു. രണ്ടാമത്തേതാണ് അലോഹധാതുവാണ്. ആരാണ്? അലോഹധാതു. ആദ്യത്തത് ലോഹധാതുവും രണ്ടാമത്തേതാണ് അലോഹധാതുവുമാണ്. ലോഹധാതുക്കൾ എന്ന് പറഞ്ഞാല് ഭൂമിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ലോഹത്തിന്റെ അംശമുള്ള ധാതുക്കളെയാണ് ലോഹധാതുക്കൾ എന്ന് പറയുക. ഉദാഹരണം ഹേമറ്റൈറ്റ്. ഉദാഹരണമായിട്ട് ആരെ പഠിച്ചു നമ്മൾ? Haematite, bauxite. ഹേമറ്റൈറ്റിലെ ഹേമറ്റൈറ്റ്, പിന്നെ ആരാണ്? ബോക്സൈറ്റ്. ഹേമറ്റൈറ്റ്, ബോക്സൈറ്റ് ഒക്കെ നമുക്ക് എന്തായിട്ട് കണക്കാക്കാൻ സാധിക്കും? നമ്മുടെ അലോഹധാതുക്കളായിട്ട് കണക്കാക്കാൻ സാധിക്കും. ഇനി അലോഹധാതുക്കളുണ്ട്. അവയിൽ എന്തിന്റെ അംശമായിരിക്കും കൂടുതൽ? അലോഹത്തിന്റെ അംശം കൂടുതലും ലോഹത്തിന്റെ അംശം കുറവുമായിരിക്കും. അലോഹധാതുക്കളാണ്. ഈ അലോഹധാതുക്കളിൽ അലോഹത്തിന്റെ അംശം കൂടുതലാണ്. അവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണമാണ് ആരൊക്കെ? നമ്മുടെ കൽക്കരി ഇല്ലേ, കൽക്കരി ഉണ്ട്, ഓർത്ത് വെച്ചോളാ, കൽക്കരി ഉണ്ട്. അതുപോലെ തന്നെ അഫ്രം എന്ന് പറയും, മൈക്ക എന്ന് വിളിക്കുന്ന അഫ്രം അല്ലെങ്കിൽ മൈക്ക എന്ന് കേട്ടോ. എനിക്ക് ഇവയൊക്കെ എന്താണ്? അലോഹ ധാതുക്കൾക്ക് ഉദാഹരണമാണ്.
നമുക്ക് ഈ കൂട്ടത്തിൽ ലോഹധാതുക്കളെ മതി. കാരണം നമ്മുടെ ടോപ്പിക്കിന്റെ പേര് ലോഹങ്ങൾ എന്നായതുകൊണ്ട് ലോഹധാതുക്കളെ നമുക്ക് എടുക്കാം. ഓക്കെ, ലോഹധാതുക്കളെ നമുക്ക് ഭൂമിയിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഈ ലോഹധാതുക്കളെ കിട്ടിക്കഴിഞ്ഞാൽ ആ ലോഹധാതുക്കളെ കുറിച്ച് നമ്മൾ പഠിക്കും. ഫോർ എക്സാമ്പിള് നമ്മൾ എടുക്കാൻ പോകുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന കുറെ അധികം ലോഹധാതുക്കളാണ്. കിട്ടിയിരിക്കുന്ന ലോഹധാതുക്കളുടെ എല്ലാം പേര് ഞാൻ പറയാം. അലൂമിനിയത്തിന്റെ അംശമുള്ള ലോഹധാതുക്കളെയാണ് ലഭിച്ചിരിക്കുന്നത്. അലൂമിനിയത്തിന്റെ അംശമുള്ള ലോഹധാതുക്കൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഉണ്ടായിരിക്കും? ഒന്നാമതായിട്ട് ബോക്സൈറ്റ് ഉണ്ടായിരിക്കും. ഒന്നാമതായിട്ട് ആരുണ്ടായിരിക്കും? ബോക്സൈറ്റ്. ബോക്സൈറ്റ് അലൂമിനിയത്തിന്റെ ഒരു ധാതുവാണ്. Then അടുത്തയാണ് ക്രയോലൈറ്റ്. എന്താ പേര്? ക്രയോലൈറ്റ്. പേര് പഠിച്ചു പോണേ, ക്രയോലൈറ്റ്. അപ്പൊ ക്രയോലൈറ്റും കിട്ടിയിരിക്കുകയാണ്. ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. അടുത്തയാണ് കൊറണ്ടം. അലൂമിനിയത്തിന്റെ മറ്റൊരു ധാതുവാണ് ഏത്? കൊറണ്ടം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് പരിചയമുണ്ട്. ബോക്സൈറ്റും ക്രയോലൈറ്റും കൊറണ്ടവും പഠിച്ചു. അടുത്ത ആരാണ്? കയോലിനൈറ്റ്. പരിചയമുള്ളല്ലേ? കയോലിനൈറ്റ്. അപ്പോ കയോലിനൈറ്റ് അല്ലെങ്കിൽ നമുക്കതിനെ കളിമണ്ണ് എന്ന് വിളിക്കാം കേട്ടോ. വേറൊരു പേരാണെന്ത്? കളിമണ്ണ്. അപ്പൊ കളിമണ്ണിനെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ അലുനൈറ്റ്. ഏതാണ്? അലുനൈറ്റ്. എല്ലാവരെയും പഠിച്ചു വെച്ചോളാം കേട്ടോ. അലുനൈറ്റ് താഴെ തന്നിരിക്കുന്നവർ അലൂമിനിയത്തിന്റെ അയിരല്ലാത്തതെന്ന് ചോദിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ശ്രദ്ധിച്ചോ, bauxite, cryolite, corundum, kaolinite, alunite. കയോലിനൈറ്റിന്റെ രൂപം വേറുന്നുണ്ട്, കളിമണ്ണെന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ ബോക്സൈറ്റും ക്രയോലൈറ്റും കൊറണ്ടവും കയോലിനൈറ്റും അലുനൈറ്റും അതിൽ കളിമണ്ണും ഇത്രയുമാണ് നമുക്ക് അലൂമിനിയത്തിന്റെ അംശമുള്ള ആരായിട്ട് ലഭിച്ചത്? ധാതുക്കളായിട്ട് ലഭിച്ചത്. ഇനി നമുക്ക് ധാതുക്കളിൽ നിന്നും ഈ 5 ധാതുക്കളുണ്ട്. എത്ര ഉണ്ട്? 5 ധാതുക്കളുണ്ട് അലൂമിനിയത്തിന്റെ. 5 ധാതുക്കൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഈ 5 ധാതുവിൽ നിന്നും നമുക്ക് ആരെ കണ്ടെത്തണം? യെസ്, അയിരിനെ കണ്ടെത്തണം. ആരെ കണ്ടെത്തണം? അയിരിനെ കണ്ടെത്തണം. അയിരിനെ കണ്ടെത്താൻ 3 കണ്ടീഷൻസ് ഉണ്ട്. എത്ര? 3 കണ്ടീഷൻസ്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭൂമിയിൽ സുലഭമായിട്ട് ലഭിക്കണം. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണ്? ഭൂമിയിൽ സുലഭമായി ലഭിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചാല് അതിൽ ലോഹത്തിന്റെ അംശം കൂടുതലായിരിക്കണം. അതിൽ ലോഹത്തിന്റെ അംശം എന്തായിരിക്കണം? കൂടുതലായിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് വെച്ചാല് എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും ലോഹത്തെ വേർതിരിക്കാൻ കഴിയണം. എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും ലോഹത്തെ വേർതിരിക്കാൻ കഴിയണം. ഈ 3 കണ്ടീഷൻസ് പാലിക്കുന്നവരെ നമുക്ക് അയിര് എന്ന് വിളിക്കാൻ സാധിക്കും. അപ്പൊ അലൂമിനിയത്തിന്റെ ഈ പറഞ്ഞ 5 ധാതുക്കളിൽ നിന്നും അയിരിനെ കണ്ടെത്തുമ്പോൾ ഈ 3, ഞാൻ ഇപ്പോൾ പറഞ്ഞ 3 കണ്ടീഷൻസും സുലഭമായി ലഭിക്കുക, ലോഹത്തിന്റെ അംശം കൂടുക, എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും ലോഹത്തെ വേർതിരിക്കാൻ കഴിയുക എന്ന 3 കണ്ടീഷൻസിനും പാലിക്കുന്ന ഒരാളെ ഉള്ളൂ. ആരാണ്? ബോക്സൈറ്റ്. ഓക്കെയാണ്. അപ്പോൾ ബോക്സൈറ്റ് എന്ന് പറയപ്പെടുന്നതാണ് അലൂമിനിയത്തിന്റെ അയിര്. ഒരൊറ്റ അയിര് മാത്രമേ ആർക്കുള്ളൂ? ബോക്സൈറ്റിനുള്ളൂ. 5 ധാതുക്കളുണ്ട്. Bauxite, cryolite, corundum, kaolinite, alunite. 5 ധാതുക്കൾ. അതിലൊരാൾ മാത്രമേ 3 കണ്ടീഷൻസ് പാലിക്കുന്നുള്ളൂ. കണ്ടീഷൻസ് പാലിക്കുന്നുള്ള അയാളെ നമ്മൾ ധാതു എന്നും വിളിക്കും. അതോടൊപ്പം തന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് അയിര് എന്ന് വിളിക്കും. അയിരെന്ന് വെച്ചാൽ ഓറ് എന്നാണ്. ഓറായിട്ട് നമ്മൾ വിളിക്കും. ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഓറിനെ കണ്ടെത്തി. അതിനൊരു ഡെഫിനേഷൻ പറയാം. ധാതുക്കളില് ലോഹത്തിന്റെ അംശം കൂടിയവയാണ് ആര്? അയിരുകൾ എന്ന് പറയുന്നത്.
ഓക്കെയാണ്. ഇനി അവിടെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഈ കാണുന്ന എല്ലാവരും ധാതുക്കളാണ്. ഈ ധാതുക്കള് എല്ലാവരും അയിരുകളാണോ? അല്ല, ധാതുക്കളെല്ലാം അയിരുകളല്ല. അത് ആദ്യം പഠിച്ചോണം. ധാതുക്കളെല്ലാം അയിരുകളല്ല. എന്നാൽ അയിരുകളെല്ലാം എന്തും കൂടിയാണ്? ധാതുവും കൂടിയാണ്. ബോക്സൈറ്റ് ധാതുവും കൂടിയല്ലേ? അതെ, അയിരുകളെല്ലാം ധാതുക്കളാണ് കേട്ടോ. അപ്പൊ ധാതുക്കളെ എല്ലാം കയറി നമുക്ക് എന്ത് വിളിക്കാൻ പറ്റത്തില്ല? അയിര് എന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം മൂന്ന് കണ്ടീഷൻസ് പാലിക്കുന്നവരെ മാത്രമേ അയിര് എന്ന് വിളിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ പോയിന്റ് ഓർത്ത് വെച്ചോണം, എല്ലാ ധാതുക്കളും അയിരുകളല്ല. എന്നാൽ എല്ലാ അയിരും എന്ത് തന്നെയാണ്? ധാതുവാണ്. ഇത് മറന്നുപോലെ ടെക്സ്റ്റ് ബുക്കിലുള്ള പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മള് ഇത് പഠിക്കും. എവിടെയാ ലോഹ നിഷ്കർഷണം എന്ന് പറയുന്ന ഒരെണ്ണം പഠിക്കാനുണ്ട് നമുക്ക്. ആ ഭാഗത്തോട്ട് നമ്മൾ കടക്കുമ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി ഞാൻ അവിടെ പറയുന്നതാണ്, ഓർത്ത് വെച്ചോളുക. എന്നാലും ഒന്ന് ഇത് ഇവിടെ തന്നെ പഠിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ നമ്മൾ എല്ലാ ധാതുക്കളെയും കയറി അയിരുകളെന്ന് വിളിക്കാൻ പറ്റുമോ? അല്ല, എല്ലാ ധാതുക്കളും അയിരുകളല്ല. എന്നാൽ എല്ലാ അയിരുകളും എന്ത് തന്നെയാണ്? ധാതുക്കൾ തന്നെയാണ് എന്ന് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പൊ നമുക്ക് അയിരിനെ ലഭിച്ചു. ആദ്യം ഭൂമിയിൽ നിന്ന് ധാതുവിനെ കിട്ടി, ആ ധാതുവിൽ നിന്ന് ലോഹധാതുവിനെ കണ്ടെത്തി, ലോഹധാതുവിൽ നിന്നും ആ ധാതുക്കളിൽ നിന്നും ആരെ നമ്മൾ കണ്ടെത്തി? യെസ്, അയിരുകളെ വരെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ് അല്ലെ? അയിരുകളെ കണ്ടെത്തി. ഇനി അയിരുകളിൽ നിന്നുമാണ് നമുക്ക് ആരെ വേർതിരിച്ചെടുക്കേണ്ടത്? ലോഹത്തെ വേർതിരിച്ചെടുക്കേണ്ടത്. അയിരുകളിൽ നിന്നും ആരെ വേർതിരിച്ചെടുക്കണം? ലോഹത്തെ വേർതിരിച്ചെടുക്കണം. അയിരുകളിൽ നിന്നും ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് എന്ത്? മെറ്റലർജി. എന്ത് വിളിക്കും? മെറ്റലർജി അല്ലെങ്കിൽ ലോഹ നിഷ്കർഷണം. പ്രത്യേകം ടോപ്പിക്കാണ് മെറ്റലർജി അല്ലെങ്കിൽ ലോഹ നിഷ്കർഷണം. അപ്പൊ അയിരുകളിൽ നിന്നും ലോഹങ്ങളെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ, ആ ഹോൾ പ്രോസസ്സിനെ അറിയപ്പെടുന്ന പേരാണ് എന്ത്? മെറ്റലർജി. മെറ്റൽ കഴിഞ്ഞ് ഒരു എല്ലൂടിട്ട് URGY, metallurgy എന്നാണ്. കാരണം ചോദിക്കുമ്പോഴൊക്കെ ഓപ്ഷനിൽ മെട്രോളജി, മെറ്റീരിയോളജി ഒക്കെ വന്ന് കിടക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും അതൊന്നും കറപ്പിക്കല്ല്. മെറ്റലർജി എന്ന് തന്നെയാണ് സ്പെല്ലിംഗ് അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലോഹങ്ങളെ കുറിച്ചുള്ള പഠനവും എന്ത് തന്നെയാണ്? മെറ്റലർജി തന്നെയാണ്. അപ്പൊ അയിരുകളിൽ നിന്നും ലോഹങ്ങളെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേര് മെറ്റലർജി എന്നാണ്. ആ ലോഹങ്ങളെ കുറിച്ചുള്ള പഠനം എന്താണെന്ന് ചോദിച്ചാൽ മെറ്റലർജി എന്നാണ്. അപ്പോൾ അയിരുകളിൽ നിന്നും ലോഹങ്ങളെ വേർതിരിച്ചെടുക്കുന്ന ആ പ്രോസസ്സിനെ അറിയപ്പെടുന്ന പേരെന്താണ്? മെറ്റലർജി എന്നാണ്. ലോഹങ്ങളെ കുറിച്ചുള്ള പഠനവും എന്ത് തന്നെയാണ്? മെറ്റലർജി എന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് മെറ്റലർജി വഴി ലോഹം ലഭിക്കുകയാണ്. മെറ്റലർജി മുഴുവൻ നമ്മൾ പഠിക്കും. ഇങ്ങനെ നമുക്ക് ലോഹങ്ങളെ ലഭിക്കുകയാണ്. ഇനി ഇതിലെ ലോഹങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയേണ്ടായോ? വേണം. ലോഹങ്ങളിലേക്കൊന്ന് പോകാം. പീരിയോഡിക് ടേബിളില് ലോഹങ്ങൾ എവിടെയൊക്കെയാണെന്ന് നന്നായിട്ട് ധാരണ ഉണ്ടായിരിക്കണം. അപ്പൊ ലോഹങ്ങളെ നമുക്ക് എവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട്, പീരിയോഡിക് ടേബിളിൽ എവിടെയൊക്കെയാണ് ലോഹങ്ങളെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായ ധാരണ ഉണ്ടാവണം. ദാ പറയുന്നു, ഒന്നാമത്തെ ഗ്രൂപ്പിന്റെ പേര് ആൽക്കലി ലോഹങ്ങൾ എന്നാണ്. അതില് ലിഥിയം മുതൽ ഫ്രാൻസിയം വരെയുള്ളവയെല്ലാം എന്താണ്? ലോഹങ്ങളാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളാണ്. ബെറീലിയം മുതൽ ബേരിയം, റേഡിയം വരെയുള്ളവരെല്ലാവരും എന്താണ്? ലോഹങ്ങളാണ്.
ഇനി 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പിലെ സകല എലമെന്റ്സും എന്ത് തന്നെയാണ്? ലോഹങ്ങളാണ്. നോക്കിയേ, 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലുള്ള എല്ലാവരെയും നമ്മൾ ഏത് പേരിലാണ് വിളിക്കുന്നത്? ലോഹങ്ങൾ എന്ന പേരിലാണ് വിളിക്കുന്നത്. അതിനുശേഷം 13-ാമത്തെ ഗ്രൂപ്പില് ബോറോൺ ഒഴികെയുള്ള എല്ലാവരും എന്താണ്? ലോഹങ്ങളാണ്. ബോറോൺ ഉപലോഹമാണ്. ബാക്കിയുള്ള എല്ലാവരും ഇവരെല്ലാവരും എന്താണ്? നമ്മുടെ ലോഹങ്ങളാണ്. ഇനി അടുത്തത് 14-ാമത്തെ ഗ്രൂപ്പിൽ 3 3 3 ആരേ ഉള്ളൂ? ലോഹങ്ങളെ ഉള്ളൂ. ഇതാണ് നോക്കിക്കോളുക, ഈ കാണുന്ന എന്താണ്? 3 3 ലോഹങ്ങളാണ്. ഇനി അടുത്തത് 15-ാമത്തെ ഗ്രൂപ്പിൽ 2 ലോഹങ്ങളെ ഉള്ളൂ. ഈ കാണുന്ന രണ്ടുപേരും, അതായത് ബിസ്മത്തും മോസ്കോവിയും എന്താണ്? നമ്മുടെ ലോഹങ്ങളാണ്. ഇനി 14-ാമത്തെ ഗ്രൂപ്പ് കഴിഞ്ഞു, 15 കഴിഞ്ഞു. 16-ാമത്തെ ഗ്രൂപ്പില് ഒരൊറ്റ ലോഹമേ ഉള്ളൂ, ലിവർമോറിയം എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചു വെച്ചോളുക, ഒരൊറ്റ ലോഹം മാത്രം കാണപ്പെടുന്ന ഗ്രൂപ്പ് ഏതെന്ന് ചോദിച്ചാൽ 16-ാമത്തെ ഗ്രൂപ്പാണ്. 2 ലോഹങ്ങളെ മാത്രം കാണപ്പെടുന്ന ഗ്രൂപ്പ് 15-ാമത്തെ ഗ്രൂപ്പാണ്. 3 ലോഹങ്ങളെ മാത്രം കാണപ്പെടുന്നത് 14-ാമത്തെ ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോ അതൊന്ന് ഓർത്ത് വെച്ചോളുക, മറക്കാൻ പാടില്ല. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ലോഹങ്ങൾ. ഇനി ഈ ഭാഗത്തുള്ള ലോഹങ്ങളുണ്ടല്ലോ, അതാണ് ഈ ഭാഗത്ത് കാണപ്പെടുന്ന ലോഹങ്ങൾ. ഇവയൊന്നും തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ലോഹങ്ങളല്ല, പുവറായിട്ടുള്ള ലോഹങ്ങൾ എന്നാണ് അവരെ അറിയപ്പെടുക കേട്ടോ. ആ ഭാഗത്തുള്ള ലോഹങ്ങളെ പുവറായിട്ടുള്ള ലോഹങ്ങൾ. ഇവിടെയുള്ള എല്ലാം ഭയങ്കര റിയാക്ടിവിറ്റി കൂടിയ ലോഹങ്ങളാണ് ഇരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാം സംക്രമണ ലോഹങ്ങളാണ്. എന്താണ്? സംക്രമണ ലോഹങ്ങൾ. ഇനി താഴെ 2 പീരീഡിലെ ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. യെസ്, ലാന്തനൈഡുകളിലും ആക്ടിനൈഡുകളിലും കാണപ്പെടുന്ന സകല എലമെന്റ്സും എന്ത് തന്നെയാണ്? ലോഹങ്ങൾ തന്നെയാണ്. അപ്പൊ ലോഹങ്ങൾ പീരിയോഡിക് ടേബിളിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിന് നമുക്കൊരു ധാരണ എത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ഗ്രൂപ്പിലും രണ്ടാമത്തെ ഗ്രൂപ്പിലും 3 മുതൽ 12 വരെയുള്ളവയും ബാക്കിയുള്ളവരുടെ കാര്യവും പറഞ്ഞു. പിന്നെന്താണ്? ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. ഇത്രയും ഭാഗത്ത് നമുക്ക് ആരെ കാണാൻ സാധിക്കും? ലോഹങ്ങളെ കാണാൻ സാധിക്കും. ലോഹങ്ങളെ കുറിച്ച് ഏകദേശ ധാരണ വന്നു എന്ന് വിശ്വസിക്കുന്നു. അവിടെ നിന്ന് മുന്നോട്ട് വരാം. ഇപ്പൊ ലോഹങ്ങളെ കുറിച്ചുള്ള സവിശേഷതകളിലേക്ക് വരാം. അപ്പൊ കുറെ അധികം ലോഹങ്ങളെ പരിചയപ്പെട്ടല്ലോ. ലോഹങ്ങൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ഏകദേശം 14ഓളം സവിശേഷതകളുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് ഓരോ സവിശേഷതകളായിട്ട് പഠിച്ചു പോകാം. ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ളത്, പിന്നെ ഞാൻ ഈ സവിശേഷത പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് വേർഡുകളുണ്ട്. നിങ്ങൾക്കുള്ള ഒരു ടാസ്ക് ആണ്. ശ്രദ്ധിക്കേണ്ട രണ്ട് വേർഡുകളിൽ ഒരു വേർഡ് ചില എന്ന് പറയും, ചില ലോഹങ്ങൾ എന്ന് പറയും. ചില സവിശേഷത പഠിക്കുമ്പോൾ ഞാൻ എല്ലാ ലോഹങ്ങളെന്നും പറയും. അപ്പൊ ഇത് രണ്ടും നിങ്ങളാണ് ശ്രദ്ധിച്ചു വെക്കേണ്ടത് കേട്ടോ. എല്ലാ ലോഹങ്ങളെന്ന് പറഞ്ഞത് എവിടെയാണെന്നും ചില ലോഹങ്ങൾ എന്ന് പറഞ്ഞത് എവിടെയാണെന്നും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ രണ്ട് വേർഡുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോകും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചു വെച്ചോളുക. അപ്പൊ നമുക്ക് എന്താ പഠിക്കാൻ പോകുന്നത്? ലോഹങ്ങളുടെ സവിശേഷതകൾ എന്ന ഭാഗത്തേക്ക് വരാം. ലോഹങ്ങളുടെ സവിശേഷതകൾ 1 by 1 ആയിട്ട് പറഞ്ഞു പോകാം. ഒന്നാമത്തെ ലോഹത്തിന്റെ സവിശേഷത എന്ന് പറഞ്ഞാല് നമ്മൾ മുമ്പേ പരിചയപ്പെട്ട ലോഹങ്ങൾ എല്ലാവരും എടുക്കുന്നില്ല, ചില ലോഹങ്ങളെ എടുക്കാൻ പോവാ. ചില കേട്ടല്ലോ, ആദ്യത്തെ വേടി കേട്ടല്ലോ, ചില ലോഹങ്ങളെ എടുക്കുന്നു. ആ ചില ലോഹങ്ങളെ നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചു പരത്താൻ പോവാ. ചില ലോഹങ്ങളെ നന്നായിട്ട് അടിച്ച് പരത്തി നല്ല കനം കുറഞ്ഞ തകിടാക്കി മാറ്റാൻ പോവാണ്. ചില ലോഹത്തെയാണ്, ചില ലോഹങ്ങളെ നമുക്ക് അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാം, തിൻ ഷീറ്റാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ ചില ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന ലോഹത്തിന്റെ സവിശേഷതയെ വിളിക്കുന്ന പേര് മാലിയബിലിറ്റി എന്നാണ്. എന്താണ് വിളിക്കുന്നത്? മാലിയബിലിറ്റി. എല്ലാ ലോഹങ്ങളെയും മാലിയബിലിറ്റി ഉണ്ടോ? ഇല്ല, ചില ലോഹങ്ങൾക്കേ ഉള്ളൂ. ചില ലോഹങ്ങളെ അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷതയാണ് ഏത്? മാലിയബിലിറ്റി. ക്ലിയർ ആയില്ലേ? ഇനി മാലിയബിലിറ്റി ഏറ്റവും നന്നായി കാണിക്കുന്ന ഏത് ലോഹത്തെ ഏറ്റവും നന്നായിട്ട് അടിച്ചു പരത്താൻ പറ്റുന്നത് നോക്കാം. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം അല്ലെങ്കിൽ മാലിയബിലിറ്റി ഏറ്റവും നന്നായി പ്രദർശിപ്പിക്കുന്ന ലോഹം ആരാണ്? സ്വർണമാണ്. സ്വർണത്തിന്റെ സിമ്പൽ AU എന്നാണ് കേട്ടോ, ഓർത്തു വെച്ചോണേ, AU എന്നാണ്. അപ്പൊ സ്വർണമാണ് മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? സ്വർണമാണ്, മറക്കാൻ പാടില്ല. സ്വർണത്തിന് മാലിയബിലിറ്റി വളരെയധികം കൂടുതലാണ്. ഇനി മുന്നോട്ട് വരാം. നമുക്ക് 1 ഗ്രാം സ്വർണം എടുക്കാം. നിങ്ങളുടെ മനസ്സിൽ 1 ഗ്രാം സ്വർണം പെട്ടെന്ന് ഓടിയെത്തും, കണ്ടുപരിചയമുള്ള കാര്യമാണല്ലേ 1 ഗ്രാം സ്വർണം എന്ന് പറയുന്നത്. അപ്പൊ 1 ഗ്രാം സ്വർണം എടുക്കാണ്, അടിച്ചു പരത്താൻ പോവാണ്. നമ്മൾ അടിച്ചു പരത്തി കഴിയുമ്പോൾ നമുക്ക് 6.7 ചതുരശ്ര അടി പരപ്പളവില് അടിച്ചു പരത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ നമുക്ക് ആരെ അടിച്ചു പരത്താൻ സാധിക്കും? നമ്മളെ 1 ഗ്രാം സ്വർണത്തെ അടിച്ചു പരത്താൻ സാധിക്കും. സ്ക്വയർ ഫീറ്റ് ആണ് പറഞ്ഞേക്കുന്നത്. 6.7 ചതുരശ്ര അടി പരപ്പളവിൽ നമുക്ക് ആരെ അടിച്ചു പരത്താൻ സാധിക്കും? 1 ഗ്രാം സ്വർണത്തെ. അതാണ് മാലിയബിലിറ്റി ഏറ്റവും കൂടിയ സ്വർണമായിട്ട് മൂലകമായിട്ട് ആരെ കണക്കാക്കുന്നത്? ലോഹമാണ് ആര്? സ്വർണം എന്ന് പറയുന്നത്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് ഏത്? സ്വർണം. ഓക്കെ, അപ്പോൾ ലോഹത്തെ നന്നായിട്ട് അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. ഏറ്റവും കൂടിയത് സ്വർണത്തിനാണ്. 1 ഗ്രാം സ്വർണത്തെ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാ ലോഹങ്ങൾക്കും ഉണ്ടോ? ഇല്ല, ചില ലോഹങ്ങൾക്ക് മാത്രമേ എന്തുള്ളൂ? മാലിയബിലിറ്റി എന്ന സ്വഭാവമുള്ളൂ. മാലിയബിലിറ്റി ആണ് നമുക്ക് പഠിക്കാനുള്ള ഒന്നാമത്തെ ലോഹത്തിന്റെ സവിശേഷത. ഓക്കെ ആണ്. ആ പ്രോപ്പർട്ടീസ് പഠിച്ചു കഴിഞ്ഞു ഒന്നാമത്തെ. ഇനി രണ്ടാമത്തിലേക്ക് വരാം. അപ്പോ രണ്ടാമത്തെ ലോഹത്തിന്റെ സവിശേഷത എന്താന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മൾ ലോഹത്തെ അടിച്ചു പരത്തുകയല്ലേ ചെയ്തത്. ഇനി അടുത്തത്, ചില ലോഹങ്ങളെ നമുക്ക് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും, നന്നായിട്ട് വലിച്ചു നീട്ടാൻ പറ്റും, നന്നായിട്ട് വലിച്ചു നീട്ടാം. പക്ഷെ കണ്ടീഷൻ ഉണ്ട്, പൊട്ടിപ്പോവരുത്. കണ്ടീഷൻ എന്താണ്? പൊട്ടിപ്പോവാൻ പാടില്ല. വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാൻ സാധിക്കും, അങ്ങ് അതിസൂക്ഷ്മമായ കമ്പികളാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ ചില ലോഹങ്ങളെ നന്നായിട്ട് വലിച്ചു നീട്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കും. പക്ഷെ ഒരു കണ്ടീഷൻ, പൊട്ടിപ്പോവരുത്.
പൊട്ടിപ്പോവാതെ വേണം ചെയ്യേണ്ടത് കേട്ടോ, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിക്കാം, ചില ലോഹങ്ങളെ പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റുന്ന സവിശേഷതയെ പറയുന്ന പേര് ഡക്റ്റലിറ്റി എന്നാണ്. എന്താണ് സവിശേഷത? ഡക്റ്റലിറ്റി. തമ്മി തെറ്റല്ല, അടിച്ചു പരത്തുന്നത് മാലിയബിലിറ്റിയും വലിച്ചു നീട്ടുന്നതാണ് ഏത്? ഡക്റ്റലിറ്റിയും. തമ്മി തെറ്റല്ലേ? അപ്പൊ ഒന്നുകൂടെ പറയാം, ചില ലോഹങ്ങളെ പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റുന്ന സവിശേഷതയെ പറയുന്ന പേരാണ് എന്ത്? ഡക്റ്റലിറ്റി. ഇനി ഈ ഡക്റ്റിലിറ്റി ഏറ്റവും നന്നായിട്ട് പ്രദർശിപ്പിക്കുന്ന ലോഹം ഏതാന്ന് ചോദിച്ചാൽ അത് പ്ലാറ്റിനമാണ്. സിമ്പല് PT എന്നാണ് കേട്ടോ. പ്ലാറ്റിനത്തിന്റെ സിമ്പൽ എന്താണ്? PT എന്നാണ്. അപ്പൊ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? പ്ലാറ്റിനമാണ്. പാഠപുസ്തകത്തിലെ ആൻസർ ആണ്, PSC answer ആണ് പറഞ്ഞിരിക്കുന്നത് പ്ലാറ്റിനം. ഓക്കെ, ഇനി പ്ലാറ്റിനം എടുക്കുകയാണ് നമ്മൾ 1 ഗ്രാം പ്ലാറ്റിനം എടുക്കുന്നതായിട്ട് മനസ്സിൽ കരുതുക. അപ്പൊ 1 ഗ്രാം പ്ലാറ്റിനത്തെ എടുത്തു കഴിയുമ്പോൾ അതിനെ നമുക്ക് പൊട്ടിപ്പോവാതെ നന്നായിട്ട് വലിച്ചു കെട്ടാൻ സാധിക്കും. ഏകദേശം 14 മുതൽ 16 കിലോമീറ്റർ വരെ വലിച്ചു കെട്ടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ കേട്ടപ്പോൾ ഞെട്ടിപ്പോയില്ലേ? തീർച്ചയായിട്ടും അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഓർത്ത് വെച്ചോളുക, നമുക്ക് 1 ഗ്രാം പ്ലാറ്റിനത്തെ എത്രയാണ്? 14 മുതൽ 16 കിലോമീറ്റർ വരെ പൊട്ടിപ്പോവാതെ നേർത്ത അതിസൂക്ഷ്മമായ നേർത്ത കമ്പികളാക്കി മാറ്റാൻ സാധിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അത് പൊട്ടിപ്പോവാതെയാണ് എന്നും കൂടി ഓർത്ത് വെച്ചോളുക. അപ്പൊ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? പ്ലാറ്റിനമാണ്. അതിനേക്കാൾ കൂടുതൽ ആർക്കുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ കോപ്പറിനുണ്ട്. പക്ഷേ നമ്മുടെ പാഠപുസ്തകത്തിലെ ആൻസർ ഏതാണ്? പ്ലാറ്റിനമാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടിയ ആളായിട്ട് ആരെ പഠിച്ചോണം? പ്ലാറ്റിനത്തെ പഠിച്ചോണം കേട്ടോ. അപ്പൊ ഏറ്റവും ഡക്റ്റിലിറ്റി കൂടിയ ലോഹമാരാണ് പ്ലാറ്റിനം എന്നാണ് പാഠപുസ്തകം. ഉണ്ട് പാഠപുസ്തകത്തിലെ ആൻസർ ആണ് നമുക്ക് വേണ്ടത്. ആൻസർ ഏതാണ്? PSC answer ഏതാണ്? പ്ലാറ്റിനമാണ്. അതുകൊണ്ട് അത് തന്നെ പഠിച്ചോളുക. അപ്പോ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് ഏത്? പ്ലാറ്റിനം. ഓക്കെ, എന്താ ഡക്റ്റിലിറ്റി? ചില ലോഹങ്ങൾക്കേ ഉള്ളൂ, ചില ലോഹങ്ങളെ നന്നായിട്ട് പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റുന്ന സവിശേഷതയാണ് ഡക്റ്റിലിറ്റി. ഓക്കെ, ഡക്റ്റിലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്ലാറ്റിനത്തിന്റെ കാര്യം നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡക്റ്റിലിറ്റി എന്ന സവിശേഷത നമ്മൾ പഠിച്ചു. ഇനി ഈ മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും നല്ല ബെസ്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ലോഹമുണ്ട്. രണ്ടും നല്ല ബെസ്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ലോഹമുണ്ട്. ആ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള വേർഡാണ്, ശ്രദ്ധിച്ചോളാം. മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും ഏറ്റവും നന്നായി കാണിക്കുന്ന ലോഹമാണ് ഏത്? സ്വർണം. നമ്മൾ സ്വർണത്തിന്റെ മാലിയബിലിറ്റി പഠിച്ചിരുന്നു അല്ലെ? സ്വർണത്തിന്റെ മാലിയബിലിറ്റി എത്രയായിരുന്നു? യെസ്, 1 ഗ്രാം സ്വർണത്തെ നമുക്ക് 6.7 ചതുരശ്ര അടി പരപ്പളവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് പരത്താൻ സാധിക്കും എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താൻ സാധിക്കുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 1 ഗ്രാം സ്വർണത്തെ തന്നെ നമുക്ക് 2.4 കിലോമീറ്റർ വരെ വലിച്ചു നീട്ടാൻ സാധിക്കും, പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടാൻ സാധിക്കും. അത് 2.4 കിലോമീറ്റർ വരെ 1 ഗ്രാം സ്വർണത്തെ പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടാൻ സാധിക്കും. ഇത് ടെക്സ്റ്റ് ബുക്കാണ്, ഓർത്തു വെച്ചോളാം. മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും ആർക്കുണ്ട്?
നമ്മുടെ സ്വർണത്തിനുണ്ട്. അത് നല്ല ബെസ്റ്റ് ആയിട്ട് തന്നെ പുള്ളി കാണിക്കും. മാലിബിലിറ്റി ആണെങ്കിൽ എത്രയാണ്? 6.7 ചതുരശ്ര അടി പരപ്പളവിൽ പുള്ളി അടിച്ചങ്ങ് പരത്താം. എന്നാൽ സ്വർണത്തെ എങ്ങനെയാണ്? സ്വർണത്തിന്റെ ഡക്ലിറ്റി എങ്ങനെയാണ്? സ്വർണത്തിന്റെ ഡക്ലിറ്റി 1 ഗ്രാം സ്വർണത്തെ നമുക്ക് 2.4 കിലോമീറ്റർ വരെ പൊട്ടിപ്പോവാതെ വലിച്ചു നീട്ടാൻ സാധിക്കും. ഓക്കെയാണ്. മാലിബിലിറ്റിയും ഡക്ലിറ്റിയും നന്നായിട്ടുള്ള ആളാണ് ആര്? സ്വർണം എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? യെസ്. ഇനി അവിടെ നിന്ന് മുന്നോട്ട് വരാം. മാലിബിലിറ്റിയും ഡക്ലിറ്റിയും പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ എത്ര സവിശേഷതകളാ പഠിച്ചേ? ഇപ്പൊ നമ്മൾ പഠിച്ച സവിശേഷതകളുടെ എണ്ണം 2 ആണ്. ഇനി മൂന്നാമത്തേലേക്ക് പോകാം. മൂന്നാമത്തെ സവിശേഷതയിലേക്ക് വരാം. നമുക്കറിയാം ഒരു മൂലകം എങ്ങനെയാ സ്ഥിരത കൈവരിക്കുന്നത്? ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്തിട്ടാണ്. അപ്പൊ ഒരു മൂലകം ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് സ്ഥിരത കൈവരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുക മാത്രമല്ല, നേടിയെടുത്താൽ മ്യൂച്വൽ ഷെയറിംഗ് ഓഫ് ഇലക്ട്രോൺസ് ആണ്. ഇലക്ട്രോണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടാണ് അവ എന്ത് ചെയ്യുന്നത്? സ്ഥിരത കൈവരിക്കാറുള്ളത്. ഒരു മൂലകം രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഇലക്ട്രോണുകളെ നേടിയെടുക്കുന്ന കഴിവാണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി. എന്നാൽ ഇലക്ട്രോണുകളെ നഷ്ടപ്പെടുത്തുന്ന കഴിവിനെ പറയുന്ന പേര്, ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന കഴിവിന് പറയുന്ന പേര് ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്നാണ്. ഈ രണ്ട് കഴിവുകളിൽ ഇലക്ട്രോ നെഗറ്റിവിറ്റിയും ഇലക്ട്രോ പോസിറ്റിവിറ്റി, ഈ രണ്ട് കഴിവുകളിൽ ഒരു കഴിവ് മാത്രമേ ലോഹങ്ങൾക്കുള്ളൂ. ലോഹങ്ങളെല്ലാം എന്താണ്? ശ്രദ്ധിച്ചോളുക, ഇലക്ട്രോ പോസിറ്റീവ് ആണ്. അപ്പൊ എന്താ ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറയാം? ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് സ്ഥിരത കൈവരിക്കാനുള്ള മൂലകങ്ങളുടെ കഴിവിനെ പറയുന്ന പേരാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി അല്ലെ? വിട്ടുകൊടുക്കൽ പോസിറ്റിവിറ്റിയാണ്, ദാനം ചെയ്യൽ പോസിറ്റീവ് കാര്യമാണ് അല്ലെ? അപ്പൊ തീർച്ചയായും ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് സ്ഥിരത കൈവരിക്കാനുള്ള മൂലകങ്ങളുടെ കഴിവിനെ പറയുന്ന പേരാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി. ശ്രദ്ധിക്കുക, ഈ ലോഹങ്ങൾ എല്ലാം ഇലക്ട്രോ പോസിറ്റീവ് ആണ്. ലോഹങ്ങളെല്ലാം എന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് ആണ്. എല്ലാ ലോഹങ്ങളും ഇലക്ട്രോ പോസിറ്റീവ് ആവുമ്പോൾ കൂടിയ ലോഹത്തെയും കുറഞ്ഞ ലോഹത്തെയും പഠിക്കണം. ഓക്കെയാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഒരു ടാസ്ക് തന്നിരുന്നു, ചില അതുപോലെ തന്നെ എന്തായിരുന്നു എല്ലാം. അപ്പൊ ശ്രദ്ധിച്ചു വെച്ചോ, ഇവിടെ ലോഹങ്ങളെല്ലാം എന്താണ്? ഇലക്ട്രോ പോസിറ്റീവ് ആണ്. അപ്പൊ ഇലക്ട്രോ പോസിറ്റീവ് ആയതുകൊണ്ട് ഏറ്റവും കൂടിയ ആളെ ആദ്യം പഠിക്കാം. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഫ്രാൻസിയമാണ്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഫ്രാൻസിയമാണ്. ഓർത്തു വെച്ചോളുക. ഇനി ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കുറഞ്ഞ ലോഹത്തെ പഠിക്കണം. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാന്ന് ചോദിച്ചാൽ അത് സ്വർണമാണ്. അല്ലേ തന്നെ നമ്മുടെ കയ്യിൽ സ്വർണ്ണം ഇരിക്കുകയാണെങ്കിൽ വിട്ടുകൊടുക്കാൻ ഇച്ചിരി മടിയല്ലേ നമുക്ക്? അതെ അതെ, ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനുള്ള കഴിവാണല്ലോ ഇലക്ട്രോ പോസിറ്റിവിറ്റി. അപ്പൊ ചിന്തിച്ചു വെച്ചാൽ ഇലക്ട്രോ പോസിറ്റിവിറ്റി കുറഞ്ഞ ലോഹമാണ് ഏത്? സ്വർണം. കുറഞ്ഞ ലോഹമാണ് ഏത്? സ്വർണം. ഇലക്ട്രോ പോസിറ്റിവിറ്റി കൂടിയ ലോഹമാണ് ഏത്? ഫ്രാൻസിയം. ഇലക്ട്രോ പോസിറ്റിവിറ്റി കൂടിയത് ഫ്രാൻസിയം. ഇലക്ട്രോ പോസിറ്റിവിറ്റി കുറഞ്ഞ ലോഹമാണ് ഏത്? സ്വർണം. ഇത് ലോഹങ്ങളുടെ കേസാണ് പറഞ്ഞിരിക്കുന്നത്, വ്യക്തമായിട്ട് പഠിച്ചു വെച്ചോളാം. ലോഹങ്ങളോ അലോഹങ്ങളും നമ്മുടെ ടോപ്പിക്കിലുണ്ട്. ഇപ്പൊ ലോഹങ്ങളെ മാത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ?
അപ്പൊ ലോഹങ്ങളുടെ കാര്യം പറഞ്ഞു, ഇലക്ട്രോ പോസിറ്റിവിറ്റി പറഞ്ഞു. ഇലക്ട്രോ പോസിറ്റിവിറ്റി ആണ് എല്ലാ ലോഹങ്ങൾക്കും ഉള്ളതെന്ന് പഠിച്ചു. അപ്പൊ എത്ര സവിശേഷതയായി? 3 സവിശേഷതയായി അല്ലയോ? അപ്പൊ എന്തൊക്കെയാ പഠിച്ചേ? ആദ്യം പഠിച്ചത് മാലിയബിലിറ്റി പഠിച്ചു, രണ്ട് ഡക്ടിലിറ്റി പഠിച്ചു, അതിനുശേഷം എന്ത് പഠിച്ചു നമ്മള്? ഇലക്ട്രോ പോസിറ്റിവിറ്റി നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഇനി അവിടെ നിന്ന് മുന്നോട്ട് വരാം, അടുത്ത സവിശേഷതയിലേക്ക് വരാം. അടുത്ത സവിശേഷത എന്ന് പറഞ്ഞാല് ശ്രദ്ധിക്കാം, ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഒരു ലോഹമാണെന്ന് നിങ്ങൾ കരുതുക. ഈ ലോഹത്തെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം എന്തെടുത്തു? ഒരു ബ്ലേഡ് എടുത്തു. ബ്ലേഡ് കൊണ്ട് ഞാൻ ഈ ലോഹത്തെ മുറിച്ച് കഷ്ണങ്ങളാക്കി മാറ്റി. ഓക്കെ, അപ്പൊ തോന്നി കത്രിക കൊണ്ട് മുറിക്കാന്ന്. ഞാൻ ഒരു കത്രിക എടുത്തേ, കത്രിക കൊണ്ട് ഞാൻ നന്നായിട്ട് മുറിച്ചു. കണ്ടില്ലേ, നന്നായിട്ട് മുറിച്ചു കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചു. അപ്പൊ അവിടെ കറിക്കത്തി ഇരിപ്പുണ്ട്. അപ്പൊ ആ നൈഫ് എടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്തു? നന്നായിട്ട് മുറിച്ചു. ഈ ലോഹത്തെ പല കഷ്ണങ്ങളാക്കി മാറ്റി. കഷ്ണങ്ങളാക്കി മാറ്റി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിച്ചു കേട്ടല്ലോ, കഷ്ണങ്ങളാക്കി മാറ്റി. അപ്പൊ എന്തൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്? ബ്ലേഡ് ഉപയോഗിച്ചു, കത്രിക ഉപയോഗിച്ചു, കത്തി ഉപയോഗിച്ചു. ബ്ലേഡ്, കത്രിക, കത്തി മൂന്നിന്റെയും മൂർച്ച എന്ത് ചെയ്തിട്ടുണ്ട്? നിജപ്പെടുത്തി വെച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം അല്ലെ. ബ്ലേഡ്, കത്രിക, കത്തി എന്നിവ ഉപയോഗിച്ച് എനിക്കൊരു ലോഹത്തെ മുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോഹം നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിരിക്കുന്ന ആ ഒരു സവിശേഷത ഏതായിരിക്കും? അതെ, ആ ലോഹത്തിന്റെ മൃദുത്വമാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് സോഫ്റ്റ്നെസ്. നമുക്ക് ബ്ലേഡോ കത്രികയോ കത്തിയോ ഉപയോഗിച്ച് മുറിക്കാമെങ്കിൽ ആ ലോഹം എന്താണ്? സോഫ്റ്റ് ആണ്. അപ്പോ അടുത്ത സവിശേഷത മൃദുത്വം എന്ന സവിശേഷതയാണ്. എല്ലാ ലോഹങ്ങൾക്കും ഉണ്ടോ? ഇല്ല. ചില ലോഹങ്ങളെ ബ്ലേഡ്, കത്രിക, കത്തി എന്നിവ ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കും. ഇവയെല്ലാം മൃദുത്വ സ്വഭാവമാണ് പ്രദർശിപ്പിക്കുന്നത്. അപ്പോ ബ്ലേഡ്, കത്രിക, കത്തി എന്നിവ ഉപയോഗിച്ച് ലോഹങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? മുറിച്ചിരിക്കുകയാണ്. എല്ലാ ലോഹങ്ങളെ ഉണ്ടോ? ഇല്ല, ചില ലോഹങ്ങളെ മുറിച്ചിരിക്കുകയാണ്. അങ്ങനെ മുറിക്കാൻ കഴിയുന്ന ലോഹങ്ങൾക്കെല്ലാം ഏത് സ്വഭാവമുണ്ട്? മൃദുത്വ സ്വഭാവം, സോഫ്റ്റ്നെസ് എന്ന സ്വഭാവമുണ്ട്. ഇനി ആരെയൊക്കെ ആയിരിക്കും ഞാൻ മുറിച്ചിട്ടുണ്ടാവുക എന്ന് നോക്കാം. യെസ്, ആദ്യത്തെ ആള് lithium. Okay, then sodium. Lithium symbol Li ആണ്, സോഡിയം Na ആണ്, then ആരാണ്? പൊട്ടാസ്യം K ആണ്. അപ്പൊ ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവയെ നമുക്ക് എന്താണ്? കത്രികയോ കത്തിയോ ഒക്കെ ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കുന്നവയാണ്. അതേപോലെ മൃദുലോഹങ്ങളുടെ മറ്റുദാഹരണമാണ് ഗാലിയം. ഗാലിയം സിമ്പൽ Ga ആണ്. Then caesium ആണ്, CS ആണ് കേട്ടോ. ഗാലിയവും സീസിയവും എന്താണ്? മൃദുലോഹങ്ങളാണ്. ഇനി ഇവിടെ നിന്ന് വരുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ താഴെ തന്നിരിക്കുന്നതിൽ മൃദുലോഹങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കും. അപ്പൊ എത്ര മൃദുലോഹങ്ങളുണ്ട്? 5 മൃദുലോഹങ്ങളുണ്ട് പീരിയോഡിക് ടേബിളിൽ. ആരൊക്കെ? Lithium, sodium, potassium, gallium, caesium. ഈ 5 മൃദുലോഹങ്ങളുടെ പേര് ബൈഹാർട്ട് ആയിരിക്കണം. തന്നിരിക്കുന്നതിൽ മൃദുലോഹം ഏതെന്നും അല്ലെങ്കിൽ അല്ലാത്തത് എന്നും ചോദിക്കാം. പിന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് വെച്ചാൽ നമുക്ക് സോഡിയത്തെ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് തരികയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവർക്ക് അത് എഴുതാൻ സാധിക്കില്ല. അതുകൊണ്ട് ഓർത്ത് വെച്ചോളൂ, ആ സോഡിയത്തെ ബ്ലേഡ് കൊണ്ട് മുറിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അതാ ഡെഫിനേഷനിൽ പറഞ്ഞത്, ചില ലോഹങ്ങളെ ബ്ലേഡ്, കത്രിക, കത്തി എന്നിവ ഉപയോഗിച്ച് മുറിക്കാൻ സാധിച്ചാൽ അവ എന്തായിരിക്കും? മൃദുലോഹങ്ങളായിരിക്കും. അപ്പൊ ലിഥിയവും സോഡിയവും പൊട്ടാസ്യവും ഒക്കെ നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കുന്നവയാണ്. പിന്നെ ഗാലിയവും സീഷ്യവും ഉണ്ട്. ഇവ മൃദുലോഹങ്ങളാണ്, എന്നാൽ ഇവ ദ്രാവക അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഗാലിയവും സീഷ്യവും കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്?
ദ്രാവക അവസ്ഥയാണ്. എന്നാൽ അവരും എന്ത് തന്നെയാണ്? മൃദുലോഹങ്ങൾ, സോഫ്റ്റ് മെറ്റൽസിന് ഉദാഹരണമാണ്. അപ്പൊ 5 ലോഹങ്ങളാണ് സോഫ്റ്റ് മെറ്റൽസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്.